വേണ്ട വേണ്ട കട്ടി നേരെ എക്സ്പ്രഷൻ ഒക്കെ സംശയം ഈവൻ ഡയറക്ഷൻ അച്ഛന്റെ മുന്നിൽ എന്ന് പറഞ്ഞ ഞെളി നിൽക്കാൻ ഈ ബിഗ് ബജറ്റ് സിനിമയൊക്കെ ചെയ്തത് ഇത് കണ്ടു കഴിഞ്ഞാൽ അമ്മ പോലും വീട്ടിൽ കയറ്റൂലും അപ്പൊ ആര് ഡയറക്റ്റ് ചെയ്യും ഈ കാരണം ഇത്രയും താടി പറ്റില്ല െറ്റലൈറ്റിന്റെ ചെറിയ ഷോട്ട് ഒന്നും നമുക്കൊരു ഞാൻ വിചാരിക്കത്തില്ല മര്യാദക്ക് ചൂട്ടുള്ളപ്പോ വിളിച്ചിട്ട് അവൻ ഫോൺ എടുത്തില്ല പിന്നെ ചൂട്ടില്ലാത്തപ്പോ അവന്റെ മൂന്ന് പടമാണ് അടുത്ത് ചീറ്റിയത് പക്ഷെ പ്രൊഡ്യൂസർമാർക്ക് പൈസ കിട്ടി സാറ്റലൈറ്റ് ഒ ടി ടി വക ഇപ്പൊ ഇറങ്ങാൻ പോകുന്ന പടത്തിന്റെ ടീസർ കൊള്ളാം പടം എന്താകും ദൈവത്തിനറിയാം അതുകൊണ്ട് ഇപ്പൊ ചൂടോടെ റെഡിയാക്കി തന്ന ഞാൻ വിൽക്കാം എങ്ങനെയെങ്കിലും തട്ടിക്കൂട്ടി ചെയ്യാൻ നോക്കും ചെയ്തിട്ടുണ്ട് കഴപ്പ് ഒരു കാരണം സാർ നടക്കില്ല ഇട കോച്ച് സാറിന്റെ പടം തുടങ്ങണ ഇന്ന് സെവൻറ്റി ഡേയ്സ് അനങ്ങാൻ പറ്റത്തില്ല അറിയാമല്ലോ പുള്ളിക്കാരെ മൊത്തം വേറൊരു ലൈനാണ് പടം തുടങ്ങണ തന്നെ ക്ലൈമാക്സ് ഷൂട്ട് ചെയ്തുകൊണ്ടാണ് ആ അതുകൊണ്ടേ തൽക്കാലം ഇപ്പം നടക്കത്തില്ല നമുക്കിതൊന്നും കഴിയട്ടെ ഞാൻ വിളിച്ചോളാം കേട്ടോ അല്ല ഞാനേ അന്ന് ക്ലൈമാക്സ് ഷൂട്ട് കഴിഞ്ഞപ്പോഴേക്കും എന്നെ വിളിച്ചിട്ട് ഗംഭീരം എന്നൊക്കെ പറഞ്ഞാണല്ലോ പിന്നെന്തോ പറ്റി ഹലോ കട്ട് ചെയ്തു ഹലോ സാറൊരു കൊറിയർ ഉണ്ടായിരുന്നു ണോ കട്ടിങ് ബോർഡ് പറഞ്ഞിട്ടുണ്ടായി ചിലപ്പോ അതായിരിക്കും പുതിയ സെക്യൂരിറ്റി ഞാൻ കണ്ടാ ഏഹ് ഉത്തമനല്ല ഗുഡ് മോർണിംഗ് ബോയ്സ് ിലോന്തായാലും നീ ഇനൊന്നാ ഭിത്തിരാ ഇനി വേണ്ടത് ബ്ലോക്ക് ബസ്റ്റാണ് ഇറ്റ് ടൈം ഇങ്ങനെ വെറുതെ ഇരുന്നാ പോരാ കുറച്ചുകൂടി നല്ല ഇമാജിനേഷൻ വേണം ഓ ക്ലോക്ക് ഇന്നലെ ഞാൻ തന്ന സീനും ഡയലോഗി കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി ഡയലോഗ് എത്ര പ്രശ്നമാണോ ചോദിച്ചാൽ നമ്മുടെ കൈ നിൽക്കത്ത പരിപാടിയാണ് കുറെ കടിച്ചാൽ പെട്ടത്തെ ഡയലോഗുകളും പിന്നെന്തൊക്കെയോ ഇമോഷണൽ സാധനങ്ങളൊക്കെ മാത്രമല്ല കോമ്പിനേഷൻ ഓപ്പോസിറ്റ് നിൽക്കുന്നത് ആരാ ചന്ദ്രദാസ് സാർ ഇതല്ലേ വലിയ ഡയലോഗ് ബ്രിങ് ഇൻ യു ഡ്യൂ കൺസിഡറേഷൻ ദാറ്റ് ഐം നോട്ട് ജസ്റ്റ് എനി അതർ മൗണ്ടനിയ് സ്റ്റുഡന്റ് മെയ് ഫോർ മീ ആൻഡ് ഈഫോർ മൈ ടൈം

മൂവായിരം പണിയോട് അഹങ്കാരോപേറി എൽ കപ്പിൽ താൻ റോപ്പില്ലാതെ ഇയാളുടെ വെറയൽ ദൂരം അറിയില്ലേ തന്നെ പിന്നെ ഈ ഇറ്റ് ആലോചിച്ച് തന്നെ തരിച്ചു അതെന്താ പരീക്ഷക്ക് വരുമ്പോളെ ഒട്ടും കോച്ച് സാറിന്റെ ഈ പടം എങ്ങനെയാ വർക്ക്ഔട്ട് ചെയ്തോ പ്രൊഡ്യൂസേഴ്സിനെ പിന്നെ സകലമാന തെണ്ടുകളെ കൊണ്ട് അവിടുന്ന് ഇവിടുന്ന് വിളിച്ച് പ്രഷർ കൊടുത്തിട്ടാണ് കോശി കോശിദാർ ഈ പാട്ടിൽ പിന്നെ ഹീറോ ആക്കിയത് അറിയാലോ കഴിഞ്ഞ സ്റ്റേറ്റ് അവാർഡിന് സകല ജൂരി മെമ്പേഴ്സിനെ കൊണ്ട് ഞാൻ ഈ ഡേവിഡ് ഓട്ടി ലഭിച്ചതാ എന്നിട്ടും അയാൾ ഒറ്റ കടമ്പിടത്ത കാരണമാണ് നമുക്ക് അവാർഡ് മിസ്സായത് സീനിയർ അല്ലേ അയാളുടെ ആ മരശബ്ദത്തിൽ പറഞ്ഞപ്പോഴത്തേക്കും എല്ലാവരും മറിച്ചു മറച്ചുപുത്തി സംഭവം സുരാജ് കൊണ്ടുപോകും ചെയ്തു പോയി നമ്മൾ പിന്നെയും മേടിക്കുന്നു അങ്ങ് ഡൽഹി നാഷണലിന് മേടിക്കും കടിച്ച അമ്മനെ കൊണ്ട് തന്നെ നമ്മൾ തുടങ്ങിട്ടാ സുഖല്ലേ ജലദോഷം പൊടിയുടെ എന്താ ചേട്ടൻ സിനിമ സ്ക്രിപ്റ്റ് ഒക്കെ ലോക്ഡാണ് ഇനി ഗോപാൽ സാർ വരണം ഫിനാൻസ് ഒക്കെ ഒന്ന് സംസാരിക്കണം പിന്നെ അരുണിനെ ഒന്ന് കാണണം അയാളുടെ ഡേറ്റ് കിട്ടണമല്ലോ അയാളാണെങ്കിൽ ഓരോ സിനിമ കഴിയുമ്പോഴത്തേക്കും മല കയറാൻ പോകും മലയൊക്കെ കീറി ഇറങ്ങി വരട്ടെ ഞാൻ ചേട്ടെ രണ്ടും പ്രൊഡക്ഷനും അത് വേണ്ട ഡെവിടെ രണ്ട് കാര്യങ്ങളാണ് ഒന്ന് ഈ ആക്ടർ പ്രൊഡ്യൂസർ ആകുമ്പോഴത്തേക്കുള്ള ഒരു ഇന്റർഫിയറൻസ് രണ്ടാമത്തെ കാര്യം ഈ ക്യാരക്ടർ വളരെ നാച്ചുറൽ ആയിട്ടുള്ള ഒരാൾ ഒരു സാധാരണക്കാരൻ ഇത്രയും സുന്ദരനല്ല പിന്നെ ഡേവിഡിനെ ഒരു സാധാരണക്കാരനാക്കി എടുക്കാൻ പറ്റി പാളാ ഡേവിഡായ ഞാൻ ഈ സീൻ പെട്ടെന്നൊന്ന് ബ്രീഫ് ചെയ്യാം ഡേവിഡിന്റെ ക്യാരക്ടർ എഡ്വേർഡ് ഒരു പർവ്വതാരോഹനാണ് അറിയാമല്ലോ നേപ്പാളിൽ വർഷങ്ങളായിട്ടൊരു ബാർ നടത്തി സ്വസ്ഥ ജീവിതം നയിക്കുന്ന കോളിൻസ് എന്ന പിതാവിനെ വർഷങ്ങൾക്ക് ശേഷം എഡ്വേർഡ് കൺഫണ്ട് ചെയ്യുന്ന സന്ദർഭമാണ് വർഷങ്ങളായിട്ട് അമർത്തി വെച്ചിരിക്കുന്ന ഒരു പകയും വിദ്വേഷവും എല്ലാം കൂടെ കടിച്ചു പിടിച്ചിട്ടുള്ള ഒരു സംഭാഷണ രംഗമാണ് ആ സീനല്ല ആദ്യം എടുക്കുന്നത് സ്വഭാവം അറിയാമല്ലോ മൂഡനുസരിച്ച് മാറും ഇടയ്ക്ക് വെച്ച് സീൻ എടുക്കുന്നതിൽ പരാതി ഒന്നുമില്ലല്ലോ അന പിന്നെ ഞാൻoverlineട്ടോ കുട്ടടമന്നോ എപ്പോഴും ഒരു മേക്കപ്പ് കുത്തി റെഡിയായിരിക്കില്ല ഓ സ്പീഡ് ആക്കിക്കണ ഓനെoverlineടടന്നോ പെട്ടെന്ന് റെഡിയായിക്ക് നീ എന്താന്നോ ഈ കാരനെ കേട്ടാ ആയിപ്പോയതിന് ചീഫ് അസോസിയേറ്റ് അല്ലേ നമ്മ കുറച്ച നേരം വെയിറ്റ് ചെയ്ത് കേറ്റിയാ മതി ഇങ്ങനൊന്നും ഞാൻ ആവശ്യമില്ലാത്തൊരു റെസ്പെക്ട് കൊടുക്കണ്ട ഒരു കാര്യവില്ല പെൺകുട്ടി റോസ്ലിൻ ബേസിക്കലി ഷീസ് ആൻ ഏലിയൻ അവള് വരുന്ന യു എഫ് ഒ ഒരു കംപ്ലൈന്റ് ആയിട്ട് നോക്കിയില്ല ശ്രീകുട്ട യു എഫ് ഒ ഏലിയൻ ഇവിടെ സാധാരണക്കാരന് മനസ്സിലാവുന്ന ഒരു സബ്ജക്ട് നോക്കുന്നല്ലേ ബെറ്റർ ഹലോ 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 ഗുഡ് ഹലോ ഗുഡ് വെൽക്കം ബാക്ക് വെൽക്കം ബാക്ക് ജി എൽ എസ് എടുത്തല്ലേ കാ ആ ബെൻസർ ഉഗ്രമണ്ടിയ കേരളത്തിലെ ഫസ്റ്റ് കാർ എന്റെ ആയിരുന്നു അപ്പൊ നമുക്ക് കുറച്ചുകൂടി ഗ്രൗണ്ടഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു സബ്ജെക്ട് നോക്കിയാലോഷൻ എനിക്ക് ബ്രേക്കാൻ അറിയില്ലേവിടെ ആ മാർക്കില് മനസ്സിലായി അവനെല്ലാം അറിയാം ആരെങ്കിലും അറിയാളെ ഒന്ന് മാർക്കൊന്ന് കാണിച്ചു കൊടുക്കേ

അതിനെന്താറ എനിക്കൊറ്റക്കല്ല കേറേണ്ടത് ഏത് സീസണിലും ഹിമാലയം മുട്ടുമടക്കുന്ന टू इट सिंक इट ओके सर रेडी रेडी एक्शन बोल बेटा इट्स इन सीवर लुकिंग फॉर मिंग तेरा इरादा बताओ हम तुम्हारी कैसे मदद कर सकते हैं இந்த அந்த டேவிட் நீ அங்கட்டு நோக்கி வந்து പറഞ്ഞു നമ്മളെ കുഴമൈ കളറ്റോ പ്രൊഫൈൽ ആയിട്ട് നിൽക്ക് ഓക്കേ സർ ഓക്കേ ട്ക്കി കൊടുക്കണ ആക്ഷൻ ബോൾ بیٹൺ since you are looking for me तेरा इरादा बताओ हम तुम्हें कैसे मदत कर सकते हैं इनके एवरेस्ट यार लो يرนะ മരണ ഫീൽ ഇറ്റ്

ജയാളെ പുറകെ വരണ്ട പറ ഞാൻ ആകെ വട്ടിവിടെ ആയിക്കോട്ടെ എനിക്ക് പുള്ളിയോ സംസാരിക്കാം ആറ്റം പോലെ മൂട്ടി പോയിട്ട് വെള്ളം ഒഴിച്ചിട്ട് എന്നാണോ വർഷങ്ങളായി ഉള്ളിൽപുട്ട് നടക്കുന്ന അമർഷം വേദന ഇതെല്ലാം പുകഞ്ഞു കത്തുകാട് വന്ന് പറയാ എനിക്ക് ഇത് എന്റെ സിനിമയാണ് ഞാനാണ് ഡയറക്ടർ ഞാൻ തീരുമാനിക്കും ഇവിടെ എന്താ ശരിയെന്ന് ഞാനെന്ത് ജന്മിയ ഒരു അതൊക്കെ പണ്ട് സിനിമ മാറി ആരെങ്കിലും പറഞ്ഞെടുക്കും